പ്രിയമുള്ള ഭിന്നശേഷിയുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, ഭിന്നശേഷിയുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന DAPL, differentlyabled people's league, ഈ വരുന്ന 18-ാം തീയതി കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തുകയാണ്. ഭിന്നശേഷിയുള്ളവരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഈ സമര പോരാട്ടത്തിൽ അണിചേരാൻ എല്ലാ ഭിന്നശേഷിയുള്ളവരെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ത്രിതല പഞ്ചായത്തുകളിൽ ഭിന്നശേഷിയുള്ളവർക്ക് സംവരണം ഏർപ്പെടുത്തുക, സാമൂഹ്യ ക്ഷേമ പെൻഷനിൽ നിന്നും ഭിന്നശേഷിയുള്ളവരുടെ പെൻഷൻ വേർപെടുത്തി 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി താൽക്കാലികമായി ജോലി ചെയ്ത മുഴുവൻ ഭിന്നശേഷിയുള്ളവരെയും സ്ഥിരപ്പെടുത്തുക, ഭിന്നശേഷി വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിക്കുന്നവർക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുക, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ജോലി നേടിയവരെ പിരിച്ചുവിട്ട് നിയമ നടപടികൾ സ്വീകരിക്കുക, അർഹതപ്പെട്ട മുഴുവൻ ഭിന്നശേഷിയുള്ളവരെയും 4% സംവരണത്തിൽ സർക്കാർ ജോലിയിൽ പ്രവേശിപ്പിക്കുക തുടങ്ങി ഒട്ടനവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മാർച്ചും ധർണയും ഈ സംഘടന നടത്തുന്നത്. ഈ സമര പോരാട്ടത്തിൽ പങ്കാളിയാകാൻ ഓരോ ഭിന്നശേഷിയുള്ളവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് ഈ വരുന്ന 18-ാം തീയതി കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക്.